ഈ കഴുത്ത് വേദന കൊണ്ട് ഒരു ജോലിയും ചെയ്യാൻ പറ്റുന്നില്ല. ഇത് കുറച്ച് കാലം മുൻപ് വരെ നമ്മുടെ വീട്ടമ്മമാർ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇന്ന് സ്കൂളിൽ പോകുന്ന കുട്ടികൾ തൊട്ട് കഴുത്ത് വേദന കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേര് നമ്മുടെ ഇടയിലുണ്ട്. ഈ കഴുത്ത് വേദനയുടെ കാരണങ്ങൾ എന്തൊക്കെയാണ്, നമുക്ക് എങ്ങനെ ഒരു പരിധി വരെ മാനേജ് ചെയ്യാം എന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. ഞാൻ Dr Priya, Q1B HealthCare homeopathic ഫിസിഷ്യനാണ്. നമ്മുടെ തലേനെ കറക്റ്റ് പൊസിഷനിൽ നിലനിർത്തുന്ന ഒന്നാണ് നമ്മുടെ കഴുത്ത്. അപ്പോൾ ഈ കഴുത്ത് നമ്മുടെ ശരീരത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഈ കഴുത്ത് വേദന വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ നമ്മുടെ ലൈഫിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ കഴുത്ത് വേദനയുടെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ആദ്യം തന്നെ നോക്കാം. കഴുത്തെന്ന് പറയുമ്പോൾ നമുക്ക് പെയിൻ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരിക്കും വേദന. നമുക്ക് ഒരു ജോലിയും ചെയ്യാൻ പറ്റില്ല. ഏറ്റവും കൂടുതൽ ഇന്ന് കഴുത്ത് വേദനയായിട്ട് നമ്മുടെ ക്ലിനിക്കിലൊക്കെ വരുന്ന പേഷ്യൻസ് എന്ന് പറഞ്ഞാൽ ഈ IT professionals ആണ്. നമ്മൾ എത്ര ഇരിക്കാൻ നോക്കുമ്പോൾ നിവർന്നിരുന്നാൽ പോലും നമ്മൾ ജോലി ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിൽ മുഴുകിക്കഴിഞ്ഞാൽ നമ്മുടെ പോസ്റ്റർ ആകെ താളം തെറ്റും. നമ്മൾ വളഞ്ഞിരിക്കുന്നു, നമ്മുടെ ഐ ലെവലിലായിരിക്കും നമ്മുടെ മോണിറ്റർ, അങ്ങനെ ഒരുപാട് പ്രശ്നം, നമ്മൾ കഴുത്ത് കുനിഞ്ചിരിക്കുന്നു, ഇങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ട് കഴുത്തിന് ഭയങ്കരമായിട്ട് വേദന അനുഭവിക്കുന്നവരുണ്ട്. ഇനി രണ്ടാമതൊരു കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മാനസികമായിട്ട് എന്തെങ്കിലും മെൻ്റൽ സ്ട്രെസ്സോ ടെൻഷനോ ഒക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും ആദ്യം തന്നെ ബാധിക്കുന്ന ഒരു അവയവം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിനോടോ അല്ലെങ്കിൽ നമ്മുടെ ഹാർട്ടിനോടൊപ്പം തന്നെ നമ്മുടെ തോളെല്ലുകൾക്കും നമ്മുടെ കഴുത്തിനും ഒക്കെ ആയിരിക്കും. ഇനി മറ്റൊരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു 20 മുതൽ ഒരു 25 വയസ്സിനിടയിൽ കുട്ടികളെ നോക്കുമ്പോൾ അതിൽ ഒരുപാട് പേരും കഴുത്ത് വേദന പറയാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ കുട്ടികളുടെ അടുത്ത് കേസ് എടുക്കുന്നതിനിടയിലൊക്കെ ചോദിക്കാറുണ്ട്, നിങ്ങൾ എപ്പോഴെങ്കിലും വീണിട്ടുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്പോർട്സ് ഇഞ്ചുറി ഒക്കെ വന്നിട്ടുണ്ടോ? മിക്ക കുട്ടികളോട് ചോദിച്ചാലും അവർക്ക് അങ്ങനെ ഒരു ഹിസ്റ്ററി ഒന്നും ഉണ്ടാവാറില്ല. പക്ഷെ കഴുത്ത് വേദനയുടെ കാരണങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഡീറ്റെയിൽഡ് കേസ് ടേക്കിൽ കണ്ടിട്ടുള്ളത് മിക്ക ആൾക്കാരും ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്നവരായിരിക്കും. ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്ന കുട്ടികളായിരിക്കും മിക്കവരും. രാവിലെ സ്കൂളിൽ പോകുന്നതുകൊണ്ടോ അല്ലെങ്കിൽ ട്യൂഷൻ ക്ലാസ്സിലൊക്കെ പോകുന്ന ധൃതിയിൽ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് കട്ട് ചെയ്യും. ബാക്കി ഉച്ചയ്ക്കത്തെ ഭക്ഷണവും രാത്രിയത്തെ ഭക്ഷണമൊക്കെ കറക്റ്റായിട്ട് കഴിച്ചിട്ടുണ്ടാവും. ഈ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യുന്നതുകൊണ്ട് തന്നെ അവരുടെ ശരീരത്തിൽ ഭയങ്കരമായിട്ടൊരു ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി കാണുന്നുണ്ട്. ഈ ഒരു ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി ഉള്ളതുകൊണ്ട് തന്നെ അവരുടെ എല്ലുകൾക്കും മസിലുകൾക്കും ഭയങ്കര ഒരു വീക്ക്നെസ് അനുഭവപ്പെടുകയും ഒരു 20-25 വയസ്സാകുമ്പോഴത്തേക്കും എല്ലുകൾക്ക്, കഴുത്തിൻ്റെ എല്ലുകൾക്ക് മെയിനായിട്ടൊരു ബലം ഉണ്ടാവില്ല. ആ ഒരു വീക്ക്നെസ് അവർക്ക് കഴുത്ത് വേദന ഉണ്ടാവാനുള്ള കാരണമാകുന്നു. ഇനി അടുത്തൊരു കാരണം നോക്കി കഴിഞ്ഞാൽ നമ്മുടെ സ്കൂൾ ബാഗിൻ്റെ ഒരു വെയിറ്റ് തന്നെയാണ്. കഠിനമായ ഒരു ഭാരമൊക്കെ ഉണ്ടെങ്കിൽ അത് ഒരു വൺ സൈഡൊക്കെ ഇട്ട് പോകുന്ന കുട്ടികളാണെങ്കിൽ പ്രത്യേകിച്ച് വൈകുന്നേരം വരുമ്പോഴത്തേക്കും കഴുത്ത് വേദന ഉണ്ടാവും. എപ്പോഴും നമ്മുടെ ബോഡി വെയിറ്റ് ഈക്വൽ അല്ലാതിരിക്കുന്നതിൻ്റെ വഴി, നമ്മുടെ ശരീരഭാരം കൂടുന്നതിൻ്റെ വഴി നമുക്ക് കഴുത്തിനുണ്ടാവുന്ന ഒരു പ്രഷർ മൂലം അങ്ങനെയും കഴുത്ത് വേദന അനുഭവപ്പെടുന്നവരുണ്ട്. ഇനി ജോലിയുടെ അധികം കൊണ്ട് നമ്മൾ ശരീര കഴുത്തിലൊക്കെ വെയിറ്റ്, തലയിൽ വെയിറ്റ് എടുത്തുകൊണ്ട് പോകുന്ന ആൾക്കാർ, നമ്മൾ മുതുകിൽ വെയിറ്റ് എടുക്കുന്ന ആൾക്കാർ, ഇങ്ങനെ ഒരുപാട് വെയർ ആൻഡ് ടിയർ വന്നിട്ട് അങ്ങനെയും കഴുത്ത് വേദന വരാം. ഇനി എന്തെങ്കിലും ഇഞ്ചുറി, ഇപ്പം ആക്സിഡൻസോ അല്ലെങ്കിൽ വീഴ്ചയോ സ്പോർട്സ് ഇഞ്ചുറിയോ ഇതൊക്കെ വന്നിട്ട് വരാം. നമ്മുടെ മസിലുകൾ, നമ്മുടെ തരുണാസ്ഥികൾക്കൊക്കെ ഭയങ്കര വീക്ക്നെസ് ആണ്. നമ്മൾ കാൽസ്യം അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നില്ല, വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൽ കിട്ടുന്നില്ല. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ആ ഒരു ഡെഫിഷ്യൻസി വരുന്നതിൻ്റെ കൊണ്ട് നമുക്ക് ആ ഒരു തേയ്മാനം വരുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് അങ്ങനെയും കഴുത്ത് വേദന വരാം. ഇനി സ്പോണ്ടൈലോസിസ്, പ്രത്യേകിച്ച് cervical spondylosis, അതായത് നമ്മുടെ കശേരുകളുടെ ഇടയിൽ ഉണ്ടാവുന്ന ആ ഒരു ഡിസ്ക് ബൾജ് മൂലവും അല്ലെങ്കിൽ അവിടെ ഉണ്ടാവുന്ന ക്ഷതങ്ങൾ കൊണ്ടും തേയ്മാനം കൊണ്ടും നമുക്ക് കഴുത്ത് വേദന അനുഭവപ്പെടാം. ഇനി മറ്റൊരു കാരണം നമ്മൾ കിടക്കുന്ന പൊസിഷനാണ്. നമ്മൾ കിടക്കുമ്പോൾ നമ്മുടെ പില്ലോ ഭയങ്കര ഹൈ ആയിട്ട് വെക്കുക, അല്ലെങ്കിൽ തല ഭയങ്കര ഉയർത്തി വെക്കുക. അപ്പോൾ ആ ഒരു സ്ട്രെയിൻ മൂലം നമുക്ക് കഴുത്ത് വേദന വരാം. ഇതൊക്കെയാണ് പ്രധാനമായും കഴുത്ത് വേദനയുടെ കാരണങ്ങൾ. ഇതോടൊപ്പം തന്നെ ചില ആൾക്കാർ, ഇപ്പം നമ്മളൊക്കെ ആണെങ്കിൽ നട്ടുച്ചയ്ക്കൊക്കെ കുളിക്കുന്ന സമയത്ത് നമ്മളെ വീട്ടിൽ തന്നെ പറയാറുണ്ട് neerirakkam വരും. ഇനി അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഉച്ച ആ ഒരു വെയിലുള്ള സമയത്ത് തല നനച്ച് കുളിക്കുന്ന സമയത്ത് അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കഴുത്ത് വേദന വരാം. ഇനി കഴുത്തിൽ ചെറിയ ചെറിയ മുഴകളോ സിസ്റ്റുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും വളർച്ചകളോ, എല്ലിൻ്റെ വളർച്ച ആയിക്കോട്ടെ, അതുകൂടി നമുക്ക് കഴുത്ത് വേദന ഉണ്ടാക്കാം. എല്ല് തേയ്മാനം അല്ലെങ്കിൽ ഓസ്റ്റിയോപോറോസിസ് പോലെയുള്ള കണ്ടീഷൻസ്, മെനിഞ്ചൈറ്റിസ് പോലെയുള്ള കണ്ടീഷൻസ്, ഇതൊക്കെ നമുക്ക് കഴുത്ത് വേദന ഉണ്ടാവാൻ കാരണമാവും. ഈ പറഞ്ഞ കാരണങ്ങളിൽ ഏതെങ്കിലും ഒക്കെ ആയിരിക്കും നിങ്ങൾക്ക് കഴുത്ത് വേദന ഉണ്ടെങ്കിൽ അതിൻ്റെ പ്രധാന കാരണം. അപ്പം നമ്മൾ ഏറ്റവും ആദ്യം റൂൾ ഔട്ട് ചെയ്യേണ്ടത് ഈ കാരണങ്ങൾ, ഈ പറഞ്ഞ കാരണങ്ങളിൽ ഏതാണ് നമുക്ക് കഴുത്ത് വേദന ഉണ്ടാക്കുന്നതെന്നാണ്. അപ്പം നമുക്ക് തന്നെ അതൊന്ന് റൂൾ ഔട്ട് ചെയ്യാനോ സ്ക്രീൻ ഔട്ട് ചെയ്യാനോ പറ്റിയില്ലെങ്കിൽ നമ്മൾ ഏറ്റവും ആദ്യം ഒരു ഡോക്ടറെ കാണിക്കണം. ഒരു കഴുത്ത് വേദന കൃത്യമായ കാരണങ്ങൾ എന്താണെന്ന് തിരിച്ചറിയണം. അതിനുവേണ്ടി ചിലപ്പോൾ നമ്മൾ വല്ല അഡ്വാൻസ് ടെക്നോളജി എക്സ്റേയോ അല്ലെങ്കിൽ ബാക്കി ബ്ലഡ് ടെസ്റ്റുകളോ ഒക്കെ ഫോളോ അപ്പ് ചെയ്ത് എടുക്കേണ്ടി വന്നാലും കൃത്യമായി കഴുത്ത് വേദനയുടെ കാരണം കണ്ടുപിടിക്കണം. ഇപ്പം കഴുത്ത് നമ്മൾ കറക്റ്റായിട്ട് അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് മാനേജ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ തലയിലോട്ടുള്ള ബ്ലഡ് സപ്ലൈയും നെർവ് സപ്ലൈനെ ഒക്കെ അത് ബാധിക്കും. അതുവഴി നമുക്ക് നമ്മുടെ മൂഡ് കണ്ടീഷൻസ് ഒക്കെ മാറി മാറി നിൽക്കും. അതുപോലെ തന്നെ നമ്മുടെ ബ്രെയിനിലേക്കുള്ള ബ്ലഡ് സപ്ലൈ കുറവായി കഴിഞ്ഞാൽ നമുക്ക് ബ്രെയിനിനെ ബാധിക്കും. അത് നമുക്ക് മറ്റു മറ്റ് കോംപ്ലിക്കേഷൻസിലോട്ട് പോകും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി കഴുത്ത് വേദന ആദ്യമേ തുടക്കത്തിൽ തന്നെ ട്രീറ്റ് ചെയ്താൽ നമുക്ക് ഈസി ആയിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ തന്നെയാണ്. ഈ കഴുത്ത് വേദനയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏറ്റവും കൂടുതൽ ആൾക്കാർക്കുള്ളതാണ് ഈ ഡിസ്ക് കംപ്ലൈൻ്റ് ആണ് കൂടുതലും കഴുത്ത് വേദന ഉണ്ടാവുന്നത് എന്നത്. ഈ ഡിസ്ക് കംപ്ലൈൻ്റ് ആണ് നിങ്ങൾക്ക് കഴുത്ത് വേദനയെങ്കിൽ നിങ്ങൾക്ക് കഴുത്തിൽ നിന്ന് വേദന തോളിലേക്ക് വരികയും തോളിൽ നിന്ന് അത് നമ്മുടെ കൈകളിലേക്ക് ഇറങ്ങുകയും ചെയ്യും. പല ആൾക്കാരും എൻ്റെ അടുത്ത് വന്ന് പറയാറുണ്ട്, ഇങ്ങനെ കഴുത്തിൽ നിന്ന് വേദന വന്ന് രണ്ട് ഷോൾഡറിലേക്ക് വരുന്നു, ഷോൾഡറിൽ നിന്ന് അത് കയ്യിലോട്ട് ഇറങ്ങുന്നു, പിന്നെ അങ്ങ് വേദന അങ്ങനെ റേഡിയേറ്റ് ചെയ്ത് പോവുക എന്നുള്ളത്. ചില ആൾക്കാർക്ക് കിടക്കാനായിരിക്കും ബുദ്ധിമുട്ട്. ചില ആൾക്കാർ പറയുന്നതാണ് എനിക്ക് കുനിഞ്ഞിട്ട് അങ്ങ് നിവരാൻ പറ്റില്ല, കുനിഞ്ഞിട്ട് നിവരുമ്പോൾ കഴുത്തിൽ നിന്നൊരു ടക് ടക് എന്നൊരു സൗണ്ട് കേൾക്കാം. നമ്മളതിനെ ക്രെപ്പിറ്റസ് എന്ന് പറയും. ഇപ്പൊ കാലിൽ തേയ്മാനം വരുമ്പോൾ നമ്മൾ കാല് മുട്ട് മടക്കി നിവർത്തുമ്പോൾ പല ആൾക്കാർക്കും ഉള്ളൊരു സൗണ്ടായിരിക്കും ക്രെപ്പ് അല്ലെങ്കിൽ ഒരു ടക് ടക് എന്നുള്ളൊരു സൗണ്ട്, അത് നമ്മൾ ക്രെപ്പിറ്റസ് എന്ന് പറയും. ഇതുപോലെ തന്നെ കഴുത്തിൻ്റെ കശേരുകൾക്ക് ഉണ്ടാവുന്ന ഒരു സൗണ്ടാണ്. ഇനി ചില ആൾക്കാർക്ക് അത് രണ്ട് ഷോൾഡറിൻ്റെ ഇടയിലായിട്ട് കഴുത്തിൻ്റെ തൊട്ട് താഴെ അല്ലെങ്കിൽ നടുഭാഗത്തായിട്ടുണ്ടാവും ഒരു പെയിൻ പറയും. ചില ആൾക്കാർക്ക് അത് മരവിപ്പായിരിക്കും കൂടുതലായിട്ട് പറയും. ഈ വേദനയെക്കാളും കൂടുതൽ മരവിപ്പാണ്, തരിപ്പാണ്, കൈ കഴച്ചു പോകുന്ന പോലെ. ഈ പറയുന്ന ലക്ഷണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മിക്കവാറും അതൊരു ഡിസ്കിൻ്റെ കംപ്ലൈൻ്റ് ആയിരിക്കും. എപ്പോഴും ഒരു നെർവിൻ്റെ റിലേറ്റഡ് ആണ് അല്ലെങ്കിൽ ഡിസ്കും നെർവ് റിലേറ്റഡ് ആണെങ്കിൽ വേദനയോടൊപ്പം തന്നെ മരവിപ്പും തരിപ്പും ഒക്കെ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടാവും. കൈകൾക്കൊരു പുകച്ചിലായിരിക്കും. നമ്മൾ കുനിഞ്ഞിട്ട് നിവരുമ്പോൾ പെട്ടെന്ന് കണ്ണിൽ ഇരുട്ട് കയറുന്ന പോലെ ഒരു കാഴ്ച മങ്ങുന്ന പോലെയൊക്കെ നമുക്ക് തോന്നാറുണ്ട്. കിടക്കാൻ വയ്യ, ഒരു സൈഡിൽ തന്നെ കിടന്നു കഴിഞ്ഞാൽ മറ്റൊരു സൈഡിലോട്ട് തിരിയാൻ വയ്യ, അങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരായിരിക്കും നമ്മുടെ ഇടയിൽ കൂടുതൽ ആൾക്കാരും. ഈ പറഞ്ഞ ലക്ഷണങ്ങൾ അല്ലെങ്കിൽ ഈ പിന്ന് വെച്ച് കുത്തുന്ന പോലെയോ സൂചി വെച്ച് കുത്തുന്ന പോലെയൊക്കെ കഴുത്തിന് വേദന അനുഭവിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് ഒരു ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുക്കുക. അപ്പോൾ ഡോക്ടറുടെ അടുത്ത് ചെല്ലുമ്പോൾ ആദ്യം തന്നെ നമുക്ക് ആ ഒരു ഇൻഫ്ലെയിംഡ് സ്റ്റേജ് ആണ് അല്ലെങ്കിൽ അത്ര കഠിനമായൊരു വേദനയാണെങ്കിൽ ഡോക്ടർ പറയാറ് ഒരു ബ്ലഡ് കൗണ്ട് എടുക്കാനായിരിക്കും പറയുക. അപ്പോൾ നമ്മൾ CBC ഒക്കെ എടുക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ആ ഒരു ഇൻഫെക്ഷൻ, ആ ഒരു ഇൻഫ്ലമേഷൻ സ്റ്റേജ് ആണെങ്കിൽ അത് പിക്ചർ കാണിക്കും. പിന്നെ നമ്മൾ ESR, CRP ഒക്കെ നോക്കാറുണ്ട്. ESR ഒക്കെ കൂടി നിൽക്കുകയാണെങ്കിൽ ആ ഒരു ഇൻഫ്ലെയിംഡ് കണ്ടീഷനിൽ ചിലപ്പോൾ കൂടി നിൽക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ എക്സ്റേ പറയാറുണ്ട്. എക്സ്റേയിൽ നമുക്ക് ആ ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റ് തിരിച്ചറിയാൻ പറ്റും. എല്ലിൻ്റെ എന്തെങ്കിലും വളർച്ചകൾ, എല്ലിൻ്റെ തേയ്മാനങ്ങളൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പം ഇങ്ങനെയുള്ള ഫർദർ ഇൻവെസ്റ്റിഗേഷൻസ് വേണമെങ്കിൽ MRI വരെ എടുക്കാറുണ്ട്. അപ്പോൾ ഈ ഒരു ഇൻവെസ്റ്റിഗേഷൻസ് ഒക്കെ നോക്കിയിട്ട് എന്താണ് കോസ് എന്ന് നമ്മൾ ആദ്യം തിരിച്ചറിയും. ഈ എന്താണ് കോസ് എന്ന് തിരിച്ചറിഞ്ഞാൽ അതിനെ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ മാനേജ്മെൻറ്റ് പറയാറ്. അപ്പം നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ തന്നെ വരുത്തേണ്ട മാറ്റങ്ങളാണെങ്കിൽ അത് കറക്റ്റ് ചെയ്താൽ തന്നെ നമുക്കൊരു പരിധി വരെ വേദന കുറയും. പിന്നെ നമ്മൾ കഴുത്ത് വേദനയുടെ കാരണങ്ങളും ലക്ഷണങ്ങളൊക്കെ നോക്കി. ഇനി അതിൻ്റെ ഒരു മാനേജ്മെൻറ്റ് സൈഡിൽ നോക്കാം. അപ്പം മാനേജ്മെൻറ്റ് സൈഡിൽ നമുക്ക് ഏറ്റവും ആദ്യം നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ വരുത്തേണ്ട മാറ്റങ്ങൾ നോക്കാം. ഒന്നാമതായിട്ട് നമ്മുടെ ശരീരഭാരം എപ്പോഴും നിയന്ത്രിക്കുക. നമ്മുടെ പൊക്കത്തിനനുസരിച്ച് തന്നെയാണ് നമ്മുടെ ബോഡി വെയിറ്റ് എന്ന് നോക്കുക. അല്ലെങ്കിൽ നമുക്ക് ബാക്കിയുള്ള നമ്മുടെ എല്ലുകൾക്കും ബാക്കി വെസൽസിനൊക്കെ ഒരുപാട് പ്രഷർ നമ്മളുണ്ടാക്കും. അത് നമുക്ക് വേറെ വേറെ രോഗങ്ങളിലേക്ക് പോകും. അപ്പോൾ അതാദ്യം നമ്മൾ കറക്റ്റ് ചെയ്യാം. ഇനി രണ്ടാമതായിട്ട് എപ്പോഴും നമ്മുടെ പൊസിഷൻ കറക്റ്റ് ആണോ നോക്കുക. നമ്മൾ നിൽക്കുകയാണെങ്കിലും ഇരിക്കുകയാണെങ്കിലും നമ്മുടെ പൊസിഷൻ കീപ്പ് ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പോൾ നമ്മൾ ഇരിക്കുന്ന സമയത്തായിക്കോട്ടെ നടു നിവർത്തിയിരിക്കുക, അതായത് ഒരു ഹിപ്പ് ലൈൻ കീപ്പ് ചെയ്യുക. എപ്പോഴും നമ്മൾ ഇരിക്കുമ്പോൾ നമ്മുടെ ചെവികൾ നമ്മുടെ തോളിനോട് നേരെ ആയിരിക്കണം. ആ ഒരു പൊസിഷനിൽ കറക്റ്റ് ചെയ്തിരിക്കാൻ വേണ്ടി നോക്കുക. ഇപ്പം നമ്മൾ ഒരുപാട് കമ്പ്യൂട്ടർ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും അല്ലെങ്കിൽ IT professionals ഒക്കെ ആണെങ്കിൽ എപ്പോഴും നമ്മുടെ മോണിറ്റർ നമ്മുടെ ഐ ലെവലിൽ വേണ്ടി കീപ്പ് ചെയ്യുക. അപ്പം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു പരിധി വരെ കഴുത്ത് വേദന കുറയ്ക്കാൻ പറ്റും. ഇനിയിപ്പം നമ്മൾ ഒരു മണിക്കൂറൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ജോലി ചെയ്ത് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റെങ്കിലും ഒരു ബ്രേക്ക് എടുക്കുക. അപ്പം നമ്മുടെ കണ്ണിനും നമ്മുടെ കഴുത്തിനൊക്കെ ഒരു റെസ്റ്റ് കിട്ടും. ആ ഒരു ടൈമിൽ നമ്മൾ ജസ്റ്റ് നമ്മുടെ കഴുത്ത് രണ്ട് സൈഡിലേക്കൊന്ന് റൊട്ടേറ്റ് ചെയ്യുക, ഒന്ന് താഴേക്ക് മുകളിലേക്കൊക്കെ ഒന്ന് അനക്കി കൊടുക്കുക. ഈ ഒരു റൊട്ടേഷൻ മൂവ്മെൻറ്റ്സ് ഒക്കെ തന്നെ ഉണ്ടാകുമ്പോൾ ആ ഒരു മസിൽസിന് കുറച്ചുകൂടി ഒരു സ്ട്രെങ്ത് കിട്ടും. അപ്പോൾ ആ ഒരു സ്ട്രെച്ചിങ് എക്സസൈസ് ആ ഒരു ബ്രേക്കിൽ ചെയ്യുക. അപ്പം നമുക്ക് കുറച്ചുകൂടി ആ ഒരു വീക്ക്നെസ് കുറയ്ക്കാൻ പറ്റും. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ രാത്രി കിടന്നുറങ്ങുമ്പോൾ നമ്മളെല്ലാവരും തന്നെ പില്ലോ ഇപ്പം യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ പില്ലോ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ തലയ്ക്ക് മാത്രമായി സപ്പോർട്ട് ചെയ്യാതിരിക്കുക, നമ്മുടെ കഴുത്തിനും കൂടെ ചേർത്തൊരു സപ്പോർട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു കഴുത്ത് വേദന ഉണ്ടെങ്കിൽ അത് കുറയുന്നതായിട്ട് കാണാൻ പറ്റും. ഇനി വെയിറ്റ് എടുക്കുന്നവരാണെങ്കിൽ ഇപ്പം നമ്മൾ ബാഗൊക്കെ ആണെങ്കിലും നമ്മൾ വൺ ഷോൾഡറായിട്ട് എടുക്കുന്നവരായിരിക്കാം. അങ്ങനെയൊക്കെയാണ് നമ്മൾ വെയിറ്റ് എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ മാക്സിമം നമ്മുടെ എന്ത് ലഗേജ് ആയിക്കോട്ടെ നമ്മൾ രണ്ട് ഷോൾഡറിലും കൂടെ വീതിച്ച് കൊടുക്കുക. അതായത് രണ്ട് ഷോൾഡറിലും കൂടി ഇടുന്ന രീതിയിലുള്ള ബാഗ് സെലക്ട് ചെയ്യുക. ആ ഒരു രീതിയിൽ നമ്മുടെ വെയിറ്റ് ബിയർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് കുട്ടികളുടെ ഒരു കേസ് എടുക്കുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം നോക്കണത് ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി ഉണ്ടോ എന്നാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഹെൽത്തി ആയിട്ട് തന്നെ കഴിക്കുക. അപ്പം ഹെൽത്തി ആയിട്ടെന്ന് പറയുമ്പോൾ നമ്മൾ നല്ലപോലെ കാൽസ്യവും അയണുമാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കുട്ടികൾ വളരുന്ന പ്രായത്തിൽ. അപ്പോൾ ഒരിക്കലും ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാൻ സമ്മതിക്കരുത്. ലൈറ്റ് ആയിട്ടാണെങ്കിലും ഹെൽത്തി ആയിട്ട് നമ്മൾ എന്തോരം ക്വാണ്ടിറ്റി എന്നല്ല, ആ ക്വാളിറ്റിക്കാണ് ഇമ്പോർട്ടൻസ്. അപ്പോൾ ക്വാളിറ്റി കീപ്പ് ചെയ്യുന്ന രീതിയിൽ അയണും കാൽസ്യം റിച്ച് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ്. ഇപ്പം നിങ്ങൾക്ക് റാഗിയൊക്കെ സ്ഥിരമായിട്ട് ഉൾപ്പെടുത്താം. ഇപ്പം റാഗിയുടെ പുട്ട് കഴിച്ചാൽ മതി. റാഗിയുടെ പുട്ടും കടലക്കറിയും ഉണ്ടെങ്കിൽ പ്രോട്ടീനും ഉണ്ടായി, കാൽസ്യം ഉണ്ട്, അയണുണ്ട്. അപ്പോൾ നമ്മൾ ഹെൽത്തി ആയിട്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് എപ്പോഴും ഒരു പഴം അല്ലെങ്കിൽ ഒരു പാല്, മുട്ട, ഇങ്ങനെ എന്തെങ്കിലും ക്വാണ്ടിറ്റിനേക്കാളും ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ക്വാളിറ്റിയാണ്. അപ്പോൾ ക്വാളിറ്റി ഉറപ്പ് വരുത്തുന്ന രീതിയിൽ ബ്രേക്ക്ഫാസ്റ്റ് നിർബന്ധമായിട്ടും കഴിക്കണം. ഇപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഭാവിയിലായിരിക്കും നമുക്ക് അതിൻ്റെ എല്ല് തേയ്മാനോ അല്ലെങ്കിൽ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി മൂലം ഉണ്ടാകുന്ന മറ്റ് പല ഡിസീസ് കണ്ടീഷൻ ഉണ്ടാവുക. പിന്നെ നമ്മൾ അതിനെ ട്രീറ്റ് ചെയ്യുന്നതിലും ഭേദം നമ്മൾ കുഞ്ഞായിരിക്കുമ്പോൾ തൊട്ടേ ഹെൽത്തി ആയിട്ട് കുട്ടികളെ വളർത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ നമ്മൾ ഫുഡ് മാത്രം കൊടുത്താൽ പോരാ, നമ്മൾ കാൽസ്യം കറക്റ്റായിട്ട് അബ്സോർബ് ചെയ്യണമെങ്കിൽ വൈറ്റമിൻ ഡി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ വൈറ്റമിൻ ഡി കിട്ടാൻ വേണ്ടി നമ്മൾ മുട്ടയുടെ മഞ്ഞ കൊടുക്കാവുന്നതാണ്. ഇനി അതിനോടൊപ്പം തന്നെ ഏറ്റവും ബെസ്റ്റ് എന്ന് പറഞ്ഞാൽ രാവിലെ 10 മണിക്കും 1 മണിക്കും ഇടയിലുള്ള വെയിൽ കൊള്ളുക. വെയിൽ കൊള്ളുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ സ്കിന്നിൽ വീഴണം. നമ്മൾ ഫുൾ ബോഡി കവർ ചെയ്തിട്ട് പോയി വെയിൽ കൊണ്ടിട്ട് കാര്യമില്ല, നമ്മുടെ സ്കിന്നിൽ വീഴത്തക്ക രീതിയിൽ വെയിൽ കൊള്ളുക. അപ്പോൾ ഇത് രണ്ടും ഉണ്ടെങ്കിൽ നമുക്ക് ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി അങ്ങ് ഓവർകം ചെയ്യാൻ പറ്റും. ഇനി മെൻ്റൽ സ്ട്രെസ്സൊക്കെ നമുക്ക് കഴുത്ത് വേദന ഉണ്ടാക്കുമല്ലോ. അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടി നിങ്ങൾ യോഗയോ മെഡിറ്റേഷനോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു സ്മൂത്തനിങ് ആയിട്ടുള്ള എന്തെങ്കിലും വ്യായാമങ്ങളോ എയറോബിക് എക്സസൈസുകളോ കൃത്യമായിട്ട് പോവുകയാണെങ്കിൽ നമ്മുടെ മൈൻഡ് കുറച്ചും കൂടി ഫ്രീ ആയിട്ടിരിക്കും. അല്ലെങ്കിൽ രാവിലെ ഒരു 20 മിനിറ്റെങ്കിലും നമ്മൾ നല്ല ഓപ്പൺ എയറിൽ നടക്കാൻ വേണ്ടി പോവുക. അത് നമുക്ക് കുറച്ചുകൂടെ ഹാപ്പി ആയിട്ട് നിർത്തിക്കും, നമ്മുടെ മെൻ്റൽ സ്ട്രെസ്സൊക്കെ കുറയുന്നതായിട്ട് കാണാൻ പറ്റും. ഇനിയിപ്പോൾ ആ ഒരു ഉച്ച ടൈമിൽ നിങ്ങൾ മാക്സിമം കുളിക്കാതിരിക്കുക. ഒന്നെങ്കിൽ രാവിലെ കുളിക്കുക, അല്ലെങ്കിൽ വെയിൽ ആറിയതിന് ശേഷം മാത്രം കുളിക്കുക. ഇനി ഒരു നീരിറക്കമൊക്കെ ഉണ്ടാവുന്ന ടെൻഡൻസി ഉള്ളവരാണെങ്കിൽ തണുത്ത തളി ഒരു 20 മിനിറ്റിൽ കൂടുതൽ തലയിൽ വെക്കാതിരിക്കുക. അല്ലെങ്കിൽ എന്ത് ഹെയർ പാക്ക് യൂസ് ചെയ്യുമ്പോഴും അത് അധികം നേരം വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നീർക്കെട്ടുണ്ടാവുകയും അത് കഴുത്തിന് വേദന ഉണ്ടാക്കും. നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്തായിക്കോട്ടെ നമ്മുടെ കാർ സീറ്റൊക്കെ നല്ല രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് മാത്രം വണ്ടി ഓടിക്കുക. എപ്പോഴും നമ്മുടെ പൊസിഷനാണ് നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ഒരു പൊസിഷൻ കൺട്രോൾ ചെയ്ത് വെക്കുക അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് പ്രോപ്പറായിട്ട് നിർത്തുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു വേദന കംപ്ലീറ്റ്ലി മാറ്റാൻ പറ്റും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ഒരുപാട് പേര് ചെയ്യുന്ന ഒരു കാര്യമാണ് കഴുത്ത് വേദന വരുമ്പോഴേക്കും വേഗം പോയി എണ്ണയിട്ട് നല്ല ചൂടാക്കി മസാജ് ചെയ്ത് ചൂട് പിടിക്കുന്ന ഒരു കാര്യം. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നമ്മൾ മസാജ് ചെയ്യുമ്പോഴും ചൂട് പിടിക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കഴുത്തിലൂടെയാണ് നമ്മുടെ തലയിലേക്ക് എല്ലാ ബ്ലഡ് വെസൽസ് പോകുന്നതും വരുന്നതും ഒക്കെ. അപ്പോൾ നമ്മൾ മസാജ് ചെയ്യുമ്പോഴും അമർത്തി അവിടെ മസാജ് ചെയ്യാതിരിക്കുക. നിങ്ങൾ എന്ത് എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻസ് ചെയ്യുകയാണെങ്കിലും വളരെ മൈൽഡായിട്ട് മാത്രമേ ഒരു മസാജ് കൊടുക്കാവുള്ളൂ. ഇനി രണ്ടാമതായിട്ട് നമ്മൾ ചൂട് പിടിക്കുമ്പോൾ നമ്മൾ ഓവർ ഹീറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ ചൂട് പിടിക്കുകയാണെങ്കിൽ ആ ഒരു ഏരിയയിലൊക്കെ ഉണ്ടാകുന്ന ബ്ലഡ് വെസൽസ് കുറച്ചുകൂടെ കൺട്രാക്ട് ചെയ്ത് പോവുകയും അതുവഴി നമുക്ക് വീണ്ടും ഒരു ബ്ലഡ് സപ്ലൈ അല്ലെങ്കിൽ ഓക്സിജൻ സപ്ലൈ കറക്റ്റായിട്ട് നടക്കില്ല. അതുകൊണ്ട് നമ്മൾ എന്തൊരു എക്സ്റ്റേണൽ ട്രീറ്റ്മെൻറ്റ് ആയിക്കോട്ടെ, നമ്മൾ വെറുതെ തേക്കുകയാണല്ലോ അല്ലെങ്കിൽ ഒന്ന് ചൂട് പിടിച്ചാൽ കുറയുമെന്ന് കരുതി നിങ്ങൾ സ്വയം ചികിത്സിക്കാതെ ഒരു ഡോക്ടറുടെ അഡ്വൈസ് എടുക്കുക. ഡോക്ടറുടെ അഡ്വൈസ് പ്രകാരം ചൂട് പിടിക്കേണ്ട കേസാണെങ്കിൽ ഡോക്ടർ അങ്ങനെ പറയുമ്പോൾ അതിനനുസരിച്ച് മാത്രം ചെയ്യുക. ഇപ്പം അല്ലാതെ ചില കേസിലൊക്കെ ഐസ് പാക്ക് ആയിരിക്കും വെക്കേണ്ടത്, അപ്പം അങ്ങനെ നിങ്ങൾ വിചാരിക്കുക. അപ്പോൾ അതിന് വേണ്ടി നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് എടുക്കണം. അപ്പോൾ നിങ്ങൾ എന്താണോ കറക്റ്റ് മെത്തേഡ് എന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഇപ്പം ഈ പറഞ്ഞ ലൈഫ് സ്റ്റൈലൊക്കെ ഉണ്ടാകുന്ന മാനേജ്മെൻറ്റും പറഞ്ഞ രീതിയിൽ ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങളും കഴിക്കുക. ഇപ്പോഴും ബോഡി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക. അതുപോലെ ഓസ്റ്റിയോപോറോസിസ് പോലെയുള്ള കണ്ടീഷൻസ് ഒക്കെയാണ് നിങ്ങളുടെ കോസെങ്കിൽ അത് കാൽസ്യം ഡെഫിഷ്യൻസി അവിടെ വരുന്നുണ്ട്. അപ്പോൾ അത് റൂൾ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇലക്കറികൾ ധാരാളം കഴിക്കുക. ധാന്യങ്ങളിൽ ഏറ്റവും കൂടുതൽ കാൽസ്യം അടങ്ങിയത് റാഗിയിലാണ്. റാഗി കഴിക്കുക. പാല് മുട്ടയൊക്കെ നിങ്ങൾ സ്ഥിരമായി കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇവയൊക്കെ കഴിക്കുന്നതിനോടൊപ്പം തന്നെ കൃത്യമായ ഒരു വ്യായാമം കൂടി ഉണ്ടെങ്കിൽ നമ്മുടെ ബോഡി അത് യൂട്ടിലൈസ് ചെയ്യുള്ളൂ. അപ്പോൾ നമുക്ക് പറ്റുന്ന രീതിയിലുള്ള സ്ട്രെച്ചിങ് എക്സസൈസുകളും അല്ലെങ്കിൽ കഴുത്തിന് വേണ്ടിയിട്ടുള്ള വ്യായാമങ്ങളും കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഹെൽത്തി ആയിട്ടിരിക്കുകയും ഒരു പരിധി വരെ കഴുത്ത് വേദന കുറയ്ക്കാനും സഹായിക്കും. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി.